ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാനൊരു തട്ടുകടയുടെ മുന്നിലാണ് ഉള്ളത് കേട്ടോ. നമ്മുടെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കനാൽ തട്ടുകടയിലാണ് ഞാനുള്ളത്. ഒരു ചെറുതായിട്ട് എന്ത് പറയാനാണ്, ഒരു ചായ കുടിക്കാൻ കയറിയിട്ടുള്ളതാണ്. അപ്പം ഈ തട്ടുകട തുടങ്ങിയിട്ട് ഏതാണ്ട് അധികം നാളൊന്നും ആയിട്ടില്ല അല്ലേ ചേട്ടാ? എത്ര?
ആറ് വർഷം.
ആറ് വർഷമായാ? ആണോ? ഇടയ്ക്ക് ഞാൻ പോകുമ്പോഴേക്കും ഇവിടെ അടച്ചിട്ടേക്കുന്നതാണ്.
അത് ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടാണ്.
ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടാണ് കേട്ടോ. ആറ് വർഷമായി ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടാണ് ഇവിടെ ഞാൻ ചിലപ്പോഴൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്നും കാണാറില്ല. എന്തായാലും അടിപൊളിയായിട്ട് നല്ല ചായയും നല്ല പലഹാര ഐറ്റങ്ങൾ ഇതേ കണ്ടോ, ഉള്ളിവടയും നമ്മുടെ എന്തു പറയാ, ഇത് എന്തുവാ, അലവാങ്ക്.
അത് അലവാങ്ക്.
ആ അലവാങ്ക് എന്റെ ഫേവറേറ്റ് ആണ്, എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് അറിയാം. നമ്മുടെ വാഴയ്ക്കപ്പം ഒക്കെ കിട്ടും കേട്ടോ, നല്ല സ്ട്രോങ് ചായയൊക്കെ കിട്ടും. എന്തായാലും ഞാൻ ഇവിടുത്തെ ചായ ഫസ്റ്റ് ടൈമാണ് ഈ കടയിൽ വരുന്നത്, കുടിച്ചു നോക്കിയിട്ട് പറയാം. പിന്നെ അതിലുപരി ബെറോട്ടയൊക്കെ ഉണ്ടല്ലേ ഏട്ടാ?
പൊറോട്ട ഉണ്ട്, ദോശയുണ്ട്.
ആ വൈകുന്നേരം അല്ലേ? ഓ, ദോശയും ചമ്മന്തിയും സാമ്പാറും രസവട, പൊറോട്ട, ചിക്കൻ ഫ്രൈ, ചിക്കൻ ഉലത്തിയത്, ചിക്കൻ
നാടിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ, നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ, നാടിനെ വികസനത്തിന്റെ വിസ്മയ ഭൂമിയാക്കാൻ നിങ്ങളെ അറിയുന്ന, ഈ നാടിനെ അറിയുന്ന നമ്മുടെ സ്വന്തം രാധിക ടീച്ചറെ ധാന്യക്കതിർ അരിവാൾ അടയാളത്തിൽ വോട്ട് നൽകി.
പെരട്ട്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഞാനൊരു ചായ കുടിക്കാൻ പോവുകയാണ്. ഒരു ചായ മധുരം കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ. നമ്മുടെ ചേട്ടൻ ഇതാ എനിക്ക് വേണ്ടി ഒരു സ്ട്രോങ് ചായ അടിക്കാണ് കേട്ടോ. മധുരം കുറച്ച് കടുപ്പം കൂട്ടിയൊരു ചായയാണ്. ചേട്ടാ, പശു പാലോ കവർ പാലോ?
പശുവും പാൽ.
പശുവും പാലാണ് കേട്ടോ.
കേരള സൊസൈറ്റി നിന്നാണ്.
ആണോ? ആ പിന്നെ എന്ത് കേട്ടോ. അപ്പൊ ഈ വഴി പോകുന്ന പ്രിയ സുഹൃത്തുക്കൾ, ഞാൻ എന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. നല്ല പശുവും പാലിൽ ചായ കിട്ടും. അങ്ങോട്ട് നോക്കി. വൈഫുണ്ടോ കൂടെ? അതോ വരും വൈകുന്നേരം?
വൈഫുണ്ട്.
ആ, അപ്പൊ നിങ്ങള് ഭാര്യയും ഭർത്താവും കൂടെ ഒക്കെയാണ് ഈ കട. ഇവിടെ തൊട്ടടുത്താണോ വീട്?
ആ വീട്.
അടുത്താണ്. ഞാനൊരു സ്ട്രോങ് ചായ വാങ്ങിയിട്ടുണ്ട്, കുടിച്ചു നോക്കട്ടെ. വാവ്, അടിപൊളി കേട്ടോ. വെറുതെ പറയുന്നതല്ല, സൂപ്പറാണ് ചായ. സൂപ്പർ അല്ലേടാ? നല്ല ചായയാണ് കേട്ടോ. നമുക്ക് സൂപ്പർ ചായയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ചായയാണ്. പ്രിയ സുഹൃത്തുക്കൾ, ഇതുവഴി പോകുമ്പോ കയറി ചായ കുടിച്ചിട്ട് അഭിപ്രായങ്ങൾ എഴുതുക. അതിന്റെ ലൊക്കേഷൻ ഞാൻ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ചായ കുടിക്കണേ. അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചായ എങ്ങനെ ഇവിടുത്തെ ചായ? സൂപ്പറാണ് അല്ലേ? അടിപൊളിയല്ലേടാ? സൂപ്പർ ചായയാണല്ലേ? അപ്പൊ ഇനി ഇതിൽ കൂടുതൽ പറയാനില്ല. സ്ഥിരം ചായ കുടിക്കാൻ വരുന്നവര് തന്നെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, അല്ല അടിപൊളി ചായയാണെന്നല്ലേ. നല്ല ഉള്ളിവട കേട്ടോ, പറയാണ്ടിരിക്കാൻ എല്ലാം മൊരിഞ്ഞ അടിപൊളി ഉള്ളിവട, നല്ല ചൂടുമുണ്ട്.
സഖാവ് പി മണികണ്ഠനെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കും. നമ്മുടെ സാരഥി സഖാവ് പി മണികണ്ഠൻ, പി മണികണ്ഠൻ.
എങ്ങനെയാടാ
നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ ചുറ്റിക നക്ഷത്രം.
ചായയും കൊള്ളാം ഉള്ളിവടയും കൊള്ളാം, അങ്ങനെ അവര് പറയുന്നത് കേട്ടോ. എന്നാലും എനിക്ക് കമ്പനിക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എവിടെ വീട്? എവിടെ? പന്നിയോട് അടുത്ത് തന്നെ. ആ അടുത്ത് തന്നെ.
പ്രബുദ്ധരായ സമ്മതിദായകരെ, ഈ വരുന്ന ഡിസംബർ ഒൻപത് ഒരു നിർണായക ദിനമാണ്.
അപ്പം എന്തായാലും ചേട്ടൻ ബെറോട്ടയുടെ പരിപാടിയാണ്. വൈകുന്നേരമാണ്, ഉച്ച ഊണം, രാവിലെ ഒന്നും ഇല്ലല്ലോ ചേട്ടാ?
രാവിലെ ഇല്ല.
മൂന്ന് മണി തൊട്ട് പതിനൊന്ന് മണി വരെ.
മൂന്ന് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ബെറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ പെരട്ടും ഒരിക്കൽ കൂടെ പറഞ്ഞു പോകുകയാണ്. എല്ലാ ഐറ്റവും ഉണ്ട്. നാലഞ്ച് വർഷമായി കേട്ടോ ഈ കട തുടങ്ങിയിട്ട്. വീണ്ടും പറഞ്ഞു പോകുകയാണ്. എനിക്ക് ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ അടഞ്ഞു കിടക്കുന്നതാ കണ്ടിട്ടുള്ളത്. എന്നാലും തിങ്കളാഴ്ച അവധി അല്ലേ ചേട്ടാ?
ആ, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അവധി. അപ്പൊ ഇത് മുട്ടയ്ക്ക് ഉള്ളതാണോ?
ആ, ഓംലേറ്റ്.
ഓംപ്ലേറ്റിനുള്ളതേ. ഓംപ്ലേറ്റിനുള്ളതൊക്കെ ചേട്ടാ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ബെറോട്ട അടി കണ്ടിട്ട് പോകാം കേട്ടോ. ചേട്ടാ എങ്ങനെയാ വൈകുന്നേരത്തെ ചെലവ് എങ്ങനെയുണ്ടോ? ചെലവുണ്ടോ വൈകുന്നേരം?
ഇപ്പോൾ
നിങ്ങള് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കച്ചവടം നടക്കുന്നുണ്ടോ ചേട്ടാ?
നമ്മുടെ കാര്യങ്ങളങ്ങ് നടന്നു പോകുന്നുണ്ട്.
ആ നടന്നു പോകും അല്ലേ? ഉം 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 ഉം.
അല്ലാതെ ബാലൻസ് ആയിട്ടൊന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല.
പാവമാണ്, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, സ്വന്തം കാര്യം അങ്ങ് കഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഇതുവഴി പോകുമ്പോ കേറണം. നമ്മുടെ ചേട്ടാ ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെയാണ്?
ഇത് കാട്ടാക്കട നെയ്യാർഡാമാണ്.
കാട്ടാക്കട നെയ്യാർ ഡാം,
കള്ളിക്കാടിന് ഇപ്പുറം അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം.
അരുവിക്കുഴി അല്ലേ? അരുവിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ. അപ്പം ഞാൻ എന്തായാലും കനാൽ തട്ടുകടയോടും നമ്മുടെ പ്രിയ ചേട്ടനോടും, ചേട്ടാ പോവുകയാണേ, അപ്പൊ ചേട്ടനോടും യാത്ര പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിലോട്ട് പോവുകയാണ്.
ഓ ശരി ശരി.
അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. പോവുകയാണ് കേട്ടോ.